രാവിലെയോ വൈകിട്ടോ ഏത് നേരത്താണെങ്കിലും ഈ ഒരു ഐറ്റം ഒന്ന് തയ്യാറാക്കി നോക്കിയുള്ളൂ കേട്ടോ. എന്നും ചപ്പാത്തി നമ്മൾ ഒരേപോലെയല്ലേ തയ്യാറാക്കുന്നത്. എന്നാലിനി ചപ്പാത്തിയെ ഇതുപോലെ വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചിട്ട് ഇതുപോലത്തെ ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കിയോളൂ. നമ്മുടെ കുട്ടികളുടെയൊക്കെ പ്രിയപ്പെട്ട ഒരു ഐറ്റം കൂടെയാണ് കേട്ടോ. അപ്പോൾ അവർ ഇഷ്ടത്തോടു കൂടി തന്നെ ഇത് കഴിച്ചോളും. അവർക്ക് മാത്രമല്ല നമുക്കും നല്ല ഇഷ്ടമാവും കേട്ടോ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഐറ്റം തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഗോതമ്പ് പൊടി വേണം. ഒരു കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് അല്പം ഉപ്പിട്ടിട്ട് ജസ്റ്റ് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഉപ്പ് നോക്കിയിട്ടിടുക, കാരണം ഇനിയും നമുക്ക് ഉപ്പ് വരാനുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് മാത്രം നിങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ചെറിയ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. നമ്മൾ ഈ ചൂടുള്ള വെള്ളം ഒഴിക്കുന്ന സമയത്ത് മാവ് തയ്യാറാക്കുമ്പോൾ കുറച്ച് കട്ടിക്ക് തന്നെ നിന്നോട്ടെ, മറ്റേ തന്നെ ഭയങ്കര സോഫ്റ്റായി പോകാൻ പാടില്ല ഇത്. കാരണം നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിക്കുന്ന സമയത്ത് പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ തന്നെ ഇച്ചിരി വെള്ളം കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ എപ്പോഴും നോക്കിയിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ ഞാൻ കറക്റ്റ് അളവിലാണ് വെള്ളം പറഞ്ഞിരുന്നത്. അതായത് അര കപ്പ് വെള്ളം മതി ഒരു കപ്പിലേക്ക്. അതും നല്ല ചൂടുള്ള വെള്ളം നിങ്ങൾ ഒഴിക്കരുത്, തണുത്ത വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ മാവ് തയ്യാറാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ നമ്മളിവിടെ മാവ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഒന്നുകൂടെ പറയാണ്, ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആവണ്ട, കുറച്ച് കട്ടിക്ക് തന്നെ നിന്നോട്ടെ ഈ മാവ്. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് എണ്ണ ചേർത്ത് കൊടുത്താൽ മതി. പ്രത്യേകം പറയാണ്, ഈ ഒരു ഐറ്റത്തിലേക്ക് നിങ്ങൾ വെളിച്ചെണ്ണ ചേർക്കരുത് കേട്ടോ. ഞാനിവിടെ നമ്മുടെ നല്ലെണ്ണ ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കുക, അതും അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നമുക്ക് ഈ ഐറ്റത്തിലേക്ക് വേണ്ട കേട്ടോ. അപ്പോൾ ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബോൾസ് ആക്കിയിട്ട് എടുക്കാം. ബോൾസ് ആക്കി എടുത്തതിന് ശേഷം നമുക്കിത് പരത്തിയെടുക്കണം. നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തുമ്പോൾ എങ്ങനെയാണ് പരത്തുന്നത്? നല്ല തിന്നാക്കിയിട്ട് പരത്തിയെടുക്കൂലേ. ഇതിന് എന്നാൽ അങ്ങനെ തിന്നാക്കി നമ്മൾ പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ചൊരു കട്ടിക്ക് നിന്നോട്ടെ, എന്നാൽ ഭയങ്കര കട്ടിയല്ല, ചെറിയൊരു കട്ടിക്ക് നിന്നോട്ടെ. ആ രീതിയിൽ നമുക്കിത് പരത്തിയെടുക്കാം. പിന്നെ ബോൾസ് ഒന്ന് ചെറുതാക്കി എടുത്തിട്ട് നമ്മൾ ചെറിയ ചെറിയ വട്ടങ്ങളാക്കിയിട്ട് പരത്തിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരേ ടൈമിൽ തന്നെ രണ്ടും മൂന്നെണ്ണം തിളപ്പിച്ചെടുക്കാൻ പറ്റും. വലുതാക്കുമ്പോൾ ഒന്ന് തന്നെ ഇട്ടിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. മറ്റേത് ഇങ്ങനെ തമ്മിൽ തമ്മിൽ ഒട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിനി ഇത് തിളപ്പിച്ചെടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഏകദേശം 1 ലിറ്ററോളം വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. 1 ലിറ്ററോ 1.5 ലിറ്ററോ ഒക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് എള്ളെണ്ണ തന്നെയാണ് ഒഴിച്ചേക്കുന്നത്. 1 ടീസ്പൂണോളം എള്ളെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ചപ്പാത്തി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒരു 7-8 മിനിറ്റോളം നമ്മളിതുപോലെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് അത് ശരിക്ക് ആയി കിട്ടുള്ളൂ. പിന്നെ അതുമല്ല, നമ്മൾ ഇട്ട ഉടനെ തന്നെ തവ ഇട്ട് ഇളക്കാനും നോക്കരുത്, പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ എനിക്ക് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളത് ചെയ്യണ്ടെന്ന് പറഞ്ഞത്. നമ്മൾ ചപ്പാത്തി എടുത്തിട്ട് ഒരു അരിപ്പയിലേക്ക് മാറ്റുക, കുറച്ച് വെള്ളം കൂടെ ഒന്ന് തളിച്ചു കൊടുക്കുക കേട്ടോ. അത് ചൂടേറി പോവാതിരിക്കാനും ഒട്ടാതിരിക്കാനും വേണ്ടിയിട്ടാണ്. എന്നിട്ട് ദേ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ദേ ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ചുകൂടെ നല്ലെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതും നമ്മൾ ഒട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിനെ കുട്ടികളുടെ പ്രിയപ്പെട്ട ഐറ്റമാക്കി മാറ്റിയെടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ടീസ്പൂണ് എള്ളെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ ഒലീവ് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂപ്പായി വന്നപ്പോഴേക്കും ഇതിലേക്ക് ഇഞ്ചി ഒരു അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് സവാളയാണ് കേട്ടോ. 1 കപ്പോളം സവാള ഇതുപോലെ നീളത്തിലരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ചേർക്കുന്ന പച്ചക്കറികളൊക്കെ ഇതുപോലെ നീളത്തിലരിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അര കപ്പോളം ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം 1 കപ്പ് ചേർത്തിട്ടുണ്ട്. അത് 3 കളറിലുള്ള ക്യാപ്സിക്കാണ്, അതുകൊണ്ടാണ് അത് 1 കപ്പ് അയക്കുന്നത്. നിങ്ങൾക്കിതിലേക്ക് സ്പ്രിംഗ് ഓണിയനൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. എനിക്കത് കിട്ടിയില്ല കേട്ടോ, ഇവിടെ ഞാൻ മാർക്കറ്റിൽ പോയിട്ടും അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. ഇതിലേക്ക് 1 table spoon dark soya sauce ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം റെഡ് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. എരിവ് നിങ്ങളുടെ ഇഷ്ടമാണ്, അത് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ കുരുമുളകിൻ്റെ പൊടി വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. എനിക്കത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് അര ടീസ്പൂണോളം ചില്ലി സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ പച്ച കളറിലുള്ളതാണ് ചേർത്തേക്കുന്നത്. നിങ്ങൾക്ക് റെഡ് കളർ ഇട്ടാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ നമ്മൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് എല്ലാം കൂടെ മിക്സായി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചപ്പാത്തി ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതി. പിന്നെ ഞാൻ പ്രത്യേകം പറയുകയാണ്, ഇതൊക്കെ ഞാൻ ചെയ്തത് ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ, ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടല്ല. കാരണം നമുക്ക് പച്ചക്കറി ഒരുപാട് വാടി പോകേണ്ട ആവശ്യമില്ല. ഇത് ഇതുപോലെ തന്നെ കിടക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ചടപടേ വേഗത്തിൽ ഇതങ്ങ് തീർത്തെടുക്കണേ. അപ്പോൾ ദേ നമ്മളെ പ്രിയപ്പെട്ട കുട്ടികളുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ടുള്ള ഒരു നൂഡിൽസാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് വളരെ തിന്നാക്കിയിട്ട് നല്ല നൂല് പരുവത്തിൽ കട്ട് ചെയ്ത് എടുക്കാൻ കഴിയുന്നവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. Thanks for watching.